ഹായ് ഗൈസ്, അപ്പോൾ ഞാനും പവനും കൂട്ടി ഒരു സ്പോട്ടിലേക്ക് ചൂണ്ടാൻ പോണു. അതിനു മുമ്പ് നമ്മുടെ ചൂണ്ടൊക്കെ പൊട്ടിപ്പോയോണ്ട് നമ്മൾ പുതിയൊരു ചൂണ്ട മേടിക്കാൻ വേണ്ടി പോവാണ്. ചൂണ്ടാന്ന് മീൻസ് റോഡ് മേടിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഈ പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഒരു വീട്ടിലാണ് ഈ കച്ചവടം നടത്തുന്നത്. ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് വീട്. ഓക്കെ, ഇതാണ് ഷോപ്പ് ബ്രഹ്മച്ചിൻ്റെ. ഓക്കെ, ഹായ് ഗൈസ്, അപ്പോൾ നമ്മളൊരു പഴയ സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. പണ്ട് ഇവിടേക്ക് വരുമ്പോൾ വാഴ വെച്ചിട്ടുണ്ടായുള്ളൂ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസമായിട്ടില്ല, അപ്പോഴത്തേക്കും വാഴയൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ ഒരു ഫ്രോഗ് മേടിച്ചു, റിയൽ വാരിയറിൻ്റെ കിവി എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫ്രോഗ്. ഓക്കെ, അപ്പോൾ ഇത് വെച്ച് നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഇവിടെയൊക്കെ വെള്ളം വറ്റീന്നൊക്കെ വറ്റിയ പോലെയൊക്കെ ഉണ്ട്. നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രോഗ് മേടിച്ചത്. ഇതിൽ പ്രൈസ് നാനൂറ് രൂപയാണ്, നമുക്ക് മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് തന്നു. ഞാൻ കാണിച്ചു തന്ന ആ ഷോപ്പിലത്തെ ചേച്ചിയാണ്. ഓക്കെ, അവിടെ അവരെ മോനാണ് നടത്തുന്നത്. നമുക്കിത് വേണ്ട. ഓക്കെ, ഉണ്ടല്ലേ. അപ്പോൾ നല്ല അത്യാവശ്യം റബ്ബർ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിൽ ആ അപ്പം അതിൻ്റെ പേര് തൊട്ട് ആ ഫിഷിംഗ് കാർഡ്സ് പറയണ കേട്ടിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ടുണ്ട് ഈ തൊട്ടിയാണ്.
ഫിഷിംഗ്.
അപ്പോൾ നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ ചൂണ്ടിടാൻ മീൻ പിടിക്കാൻ ആ ഒരു ഐഡിയ മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല കാണാൻ നല്ല ലുക്കും പിന്നെ അത്യാവശ്യം ഇവിടെ കുഴപ്പമില്ലാത്ത ഒരെണ്ണം കണ്ടത് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എടുത്തു. ഓക്കെ, നമ്മൾ തമ്മിൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോണ സ്പോട്ട് അതാണ്. ഞങ്ങൾ ഉദ്ദേശിച്ച വിലയുള്ള സ്റ്റിക്കൊന്നും അവിടെ ഉണ്ടായില്ല. സോ ഞങ്ങളത് ഓൺലൈനിൽ ഓർഡർ ചെയ്തു. ഓക്കെ,
അപ്പൊ വേലടിച്ചിട്ടുണ്ട്. ലിഫ്റ്റ് ചെയ്തോ, ലിഫ്റ്റ് ചെയ്തോ. ഒരു സൈസുള്ള ബ്രാലാണ് നമുക്ക് എടുത്തു വിടുന്നത്. നാടനാന്ന് തോന്നുന്നു.
ഈ നാട്ടിലല്ല. അപ്പോൾ നമ്മുടെ അന്ന ഫേസ് എടുക്കുന്നില്ല, ഇതൊന്നും ഇതൊന്നും.
എടുത്തോ, പറഞ്ഞു.
അപ്പോൾ നമുക്ക് നമ്മൾ ഹുക്ക് റിമൂവർ ഒന്നുമില്ല. ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് കാസ്റ്റ് ചെയ്തപ്പോൾ മീൻ കിട്ടി നമുക്ക്. ഇത് കാണിച്ചു തരാം.
ഇനി ഹുക്കൂറാണ് ചടങ്ങിയിരിക്കുകയാണ് കിടക്കുന്നത്. നല്ല ഫ്രോഗല്ലേ? അടിപൊളി ഫ്രോഗ് ആയിട്ടുണ്ട്.
നമ്മൾ ഫസ്റ്റ് ഫ്രോഗ് മേടിച്ചിട്ട് എല്ലാ പ്രാവശ്യം മീൻ കിട്ടാറുണ്ട് നമുക്ക്. അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല.
നമ്മളെ കവറിലാക്കാണ്.
എവിടേക്ക് പോകണം?
ഭയങ്കര ഉഷാറായിട്ട്
അവർക്ക് അടിച്ചത്. ഓക്കെ, ഇപ്പം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഹുക്ക് ഹുക്ക് കണ്ടല്ലേ.
ഹുക്ക് നമുക്ക് നേരെ വെക്കാം.
അയ്യോ മുട്ട അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു കേട്ടോ. തീരെ പ്രതീക്ഷിച്ചില്ല ഞാൻ. കഴിക്കാൻ വീഡിയോ
പോയി. ആ, ഒന്നുകൂടി ഒന്നുകൂടി. വാ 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 വാ.
വീഡിയോ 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 വീഡിയോ
എനിക്ക്
ഇനി പോട്ടെ, ഇനി പോട്ടെ, ഇനി പോ മതി ഗൈസ്. അപ്പോൾ നമുക്ക് ബ്രാൻഡ് അടിച്ചിട്ടുണ്ട് ഇല്ലേ, ബ്രാൻഡ് വലിപ്പം. ഓക്കെ, അറിയില്ല.
നാടനാണോ ചേട്ടാ?
അപ്പോൾ അങ്ങനെ പോകുന്ന വഴിയിൽ ഒരാളിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. ഒരാളല്ല, രണ്ട് മൂന്ന് പേരുണ്ട്.
അവൻ വന്നടിക്കില്ലടാ.
അപ്പോൾ ഇവർ പാടത്തേക്ക് കടക്കാൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. എനിക്ക് ഈ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. സോ മൂപ്പരാളുടെ ആ ഒരു നോട്ടവും ആ ഒരു മൂവ്മെൻറ്റൊക്കെ ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തു.
ഹോള്
പവനപ്പോൾ ഫ്രോഗൊക്കെ ഇട്ട് വലിച്ചു നോക്കുന്നുണ്ടായി അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്.
ഭയങ്കര ചെറുതാടാ, അടിക്കില്ലടാ.
വന്നില്ലേ നമുക്ക് നമുക്ക്.
സംഭവം വന്നു.
സുഹൃത്തുക്കളെ, നമ്മുടെ നാട് എന്ത് ഭംഗിയാന്ന് നോക്കിയേ. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാനൊന്നും നേടിയിട്ടില്ല. പക്ഷേ എൻ്റെ ജീവിതം ഞാൻ ആസ്വദിക്കുന്നുണ്ട് എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ. പല പലരുടെ കണ്ണിലും എനിക്ക് ജോലിയില്ല, ഞാനൊരു കാര്യം ചെയ്യണില്ല, അമ്മനിട്ട് കഷ്ടപ്പെടുത്തുന്നു എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിലും എൻ്റെ കാര്യങ്ങളും എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സോ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കൊക്കെ ഒറ്റ ലൈഫുള്ളൂ, രണ്ടെണ്ണമൊന്നുമില്ല. സോ അത് ആസ്വദിക്കാനുള്ളതാണെങ്കിൽ ആസ്വദിക്കുക. Okay, bye.